ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ മാങ്ങായി കൊണ്ടൊരു അഭ്യാസം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. അപ്പം ഞങ്ങൾക്ക് ഈ കൊല്ലം കിട്ടിയ മാങ്ങയാണ് ഈ 5 മാങ്ങ. ഇതിപ്പം വേറൊരാൾ കൊണ്ട് തന്നതാണ് ഒരു 8-10 എണ്ണം. അതിൽ നിന്നൊന്നും കൂടെ ഞാൻ എടുത്തു വെച്ചു. അങ്ങനെ ഈ 6 മാങ്ങ വെച്ച് ഞാനിന്നൊരു സൂപ്പർ സംഭവം, അതൊരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നും ഇതിൻ്റെ പണി തന്നെ തീരുകയില്ല. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പാണിത്. നല്ലതുപോലെ കഴുകിയെടുത്തു. അതിന് വല്ല കേട് വല്ലതും ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി. ഇതൊക്കെ അതിൻ്റെ ഒരു ചൊന ഉണങ്ങി കരിച്ച് പിടിച്ചിരിക്കുന്ന, ഞാൻ വിചാരിച്ചു ഇതൊക്കെ കേടായിരിക്കുന്നു, കേടല്ല. അപ്പോൾ ഇത് ഞാനിനി അടുത്ത സെക്ഷന് ഇത് ഒന്ന് ചെയ്യാൻ പോവുക. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഇത്രയും ഞാൻ ചെയ്തു. ഇനി ഞാനിതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. ഓക്കെ, ഒട്ടുപോലും എണ്ണമയം ഇല്ലാതെ ഒരു മാങ്ങ അച്ചാറാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ മാങ്ങ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ ഞാനിതങ്ങോട്ട് എടുത്തു വയ്ക്കുക. ഇതൊക്കെ നല്ല മുഴുത്ത മാങ്ങയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നടുവേ കൂടി കണ്ടിക്കാൻ പറ്റും. അതൊക്കെ കേടുണ്ടോയെന്ന് ആദ്യം ഒന്ന് നോക്കണം. ഇതിങ്ങനെയാണ്, ഈ ശകലം പോലും കേടില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ഇത് നമുക്കിങ്ങനെയും കൂടി ഒന്ന് മുറിക്കാം. ഇത് അത്രയ്ക്ക് വലിപ്പം അധികമാണ്, അതുകൊണ്ട് ഇതിങ്ങനെയും കൂടെ നമുക്കൊന്ന് മുറിച്ച്, നല്ല പുളിയാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മളങ്ങ് വെക്കുവാണ്. ഇതിൻ്റെ ഈ വശവും കൂടെ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിഞ്ഞെടുക്കും. എന്നിട്ട് ഇതിൻ്റെ ഈ വശവും ഈ വശവും കട്ട് ചെയ്യുന്നില്ല. ഈ വശം രണ്ട് വശവും നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ഇത് നമ്മൾ ഇങ്ങനെ വെക്കുന്നു. എന്നുവെച്ചാൽ ഇതും ഇങ്ങനെ നമ്മളൊന്ന് മുറിക്കുക, കാരണം അത്രയും വലിപ്പമല്ലേ ഈ മാങ്ങായ്ക്ക്, അതുകൊണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെയൊന്ന് കട്ട് ചെയ്തിട്ട് അത് കഴിഞ്ഞ് വെച്ചിട്ട് ബാക്കി കാണിക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പാണേ. മാങ്ങ ഞാൻ എല്ലാം ഇങ്ങനെ എടുത്തു. ഇത് നമ്മുടെ അണ്ടിയാണ്. ആ അണ്ടിയുടെ അത് പറ്റയൊക്കെ എടുക്കരുത്, ഇച്ചിരി നമുക്ക് അവിടെ ദശ ഇച്ചിരി നമ്മൾക്ക് അവിടെ വെക്കണം. അത് പ്രകാരം വേണം അത് അരിഞ്ഞ് നമ്മൾ പുളി എടുത്തത് കണ്ടോ. ഇതിപ്പം ഇതിനോട് ചേർന്നല്ല, ഇച്ചിരി ദശ ആ അണ്ടിയിൽ ഇരിപ്പുണ്ട്, അത് നമുക്ക് ആവശ്യമാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിന് നന്നായിട്ട് ഉപ്പ് പിടിപ്പിക്കുക. അതിനായിട്ട് ഞാൻ പൊടിയുപ്പാണ് എടുക്കുന്നത് കേട്ടോ. നല്ലപോലെ ഇതിന് ഉപ്പ് ഇങ്ങനെ നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കണം.
മാങ്ങായ്ക്ക് ഉപ്പ് അത്യാവശ്യമാണല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന് നിറച്ചൊരു 3 സ്പൂണ് ഉപ്പെടുത്തു. എന്നിട്ട് അതിനെ ഇങ്ങനെ ഞാനങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക ഈ മാങ്ങായെല്ലാം. ഇത് കണ്ടോ, ഇങ്ങനെ വേണം. ഇതിൻ്റെ രണ്ട് വശവും പുറവും ഒക്കെ നമ്മളങ്ങനെ തേച്ച് കൊടുക്കണം. സകലം പണിയുണ്ട്, പക്ഷേ ടേസ്റ്റ് അങ്ങേയറ്റമാണ്. നമ്മൾ പിന്നെ ഇത് നാരങ്ങ, നമ്മൾ നാരങ്ങ ചെയ്യില്ലേ, നിറയ്ക്കല്ലേ, നാരങ്ങ നിറച്ചതെന്നും പറഞ്ഞ്. പക്ഷെ അതിന് എന്നാ ടേസ്റ്റാണെന്നറിയോ. ഞാനത് ഒരു പ്രാവശ്യം ഒരിടത്തുനിന്ന് കഴിച്ചു. പിന്നെ ഞാനൊരു ട്രിപ്പ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് പഴങ്കഞ്ഞി മാത്രം മതി, കഞ്ഞി തണുപ്പി അത് മാത്രം മതിയായിരുന്നു. ഞാൻ 2 നേരം പഴങ്കഞ്ഞിയാണ് കുടിക്കല്, ഈ നാരങ്ങ ഇട്ട് കഴിക്കുക. അങ്ങനെ അത് തീർന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും നാരങ്ങ മേടിച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു മാസമെങ്കിലും കഴിയണം എന്ന് പറഞ്ഞ മാതിരി ഈ സാധനം ഇട്ട് വരുമ്പോഴത്തേക്ക് ഒരാഴ്ച കഴിയും. ഇത് നമുക്കിനി ആ വെയിലത്തൊന്ന് വെക്കണം. അതിനാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. അപ്പം അങ്ങനെ നമ്മളത് വെയിലത്ത് വെച്ച് ഇത് ഒന്ന് ഉണക്കിയെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി ചെയ്യാൻ. അപ്പോൾ ഇന്നിത് ചെയ്തു. ഒരു 3 ദിവസത്തെ വെയിലെങ്കിലും ഇതിന് കൊണ്ടാലേ നമുക്കിതിനെ നന്നായിട്ടൊന്ന് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോഴാണെങ്കിൽ മനുഷ്യൻ തന്നെ ഉപ്പ് തിരുമ്മി വെയിലത്തോട്ട് വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ നാട്ടിലുള്ളതേ. അപ്പം ഇന്ന് വേണമെങ്കിൽ ഇത് വെയിലത്ത് വെക്കുന്ന വകയിൽ മഴ പെയ്യാനും സാധ്യതയുണ്ട്. എന്നാലും വേണ്ടിയല്ല, മഴയൊന്ന് പെയ്യുന്നതിനോടാണ് ഞങ്ങൾക്കെല്ലാം താല്പര്യം. ഇതങ്ങ് പോയാലും വേണ്ടിയല്ല. അങ്ങനെ ഞാനിതിനെ അതുകൊണ്ട് ഇതിപ്പോൾ നല്ല സൂപ്പറായിട്ട് ഉപ്പ് നനഞ്ഞു. ഇനി ഞാനിനിയെടുത്ത് വെയിലത്തോട്ടൊന്ന് വെക്കട്ടെ കേട്ടോ. ഇതാ ഞാൻ ഒരു സ്പൂൺ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി കൂടി ആയാലും കുഴപ്പമില്ല, കാരണം അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒത്തിരി എടുക്കരുത്. പിന്നെ ഇത് വലിയ സ്പൂണാണ്. ഈ വലിയ സ്പൂണിന് 3 സ്പൂണ് മുളക് പൊടി എടുത്തു. പിന്നെ ഒരു 3/4 സ്പൂണ് ഉലുവായും ചേർത്തു. അപ്പോൾ അത്രയും സാധനങ്ങൾ വെച്ചാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ വെയിലത്ത് വെച്ച സാധനമാണ്, നല്ലപോലെ ഉണങ്ങി. ഇനി ഇതിനെ ഈ ചൂടിൽ തീ കത്തി കരിച്ച് കളയുക. കരിച്ച് കളഞ്ഞാൽ അതിൻ്റെ സകലതും നഷ്ടപ്പെടും, രുചിയൊക്കെ പോകും. അപ്പോൾ അത് കരിക്കാതെ ചട്ടി മാത്രം നന്നായിട്ടൊന്ന് ചൂടാക്കി ഈ പൊടി നല്ലതുപോലെ ഒന്ന് തിരുമുക, ചൂടാക്കി എടുക്കുക. അതിൻ്റെ ആ പച്ച ചുവ അങ്ങോട്ടൊന്ന് മാറിയിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാൻ. ചട്ടി പോകും. ഒരിക്കലും ഇത് കൂട്ട് സ്പൂണ് കൊണ്ട് ഇത് കൂട്ട് പാത്രത്തിൽ ഇളക്കാൻ പാടില്ല. ഇതൊക്കെ അറിയാമായിരിക്കും. അതിന് വേണ്ടി മരത്തവി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചട്ടിക്ക് കേടൊന്നും വരത്തില്ല. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ.
എല്ലാവർക്കും അറിയാവുന്ന തോന്നുന്നു. പിന്നെ കാര്യമായി അതിനകത്ത് ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. കരിയാപ്പിലയോ വെളുത്തുള്ളിയോ ജീരകമോ അങ്ങനെയുള്ള ഒരു സാധനവും നമുക്കിതിനകത്ത് ചേർക്കണ്ട. വെളുത്തുള്ളിയും വേണ്ട, ഇഞ്ചിയും വേണ്ട, ഇത് മാത്രം മതി. എന്നിട്ടിതിനെ നമ്മൾ ഫിറ്റാക്കി ഒരു ഇതിനകത്താക്കി സൂക്ഷിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഒരു 3-4 മാസമെങ്കിലും ഇരുന്നാലേ ഇത് ഒന്ന് അലുത്ത് വരുള്ളൂ. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു ശകലം ഉപ്പൂടെ ചേർക്കണം. അതാണ് ഇതിൻ്റെ അലിത്ത് വരുന്നത്. ഇപ്പോൾ നല്ലോണം ചൂടായി ഞാനിത് ഓഫാക്കുകയാണ്. എന്നുവെച്ചാൽ ഞാനത് ഞാൻ 2 സ്പൂണ്, ഒരു 1.5 സ്പൂണ് ഉപ്പും കൂടി ചേർക്കണ്ട. അധികമൊന്നും വേണ്ട, കാരണം ഞാൻ ഉപ്പ് തിരുമ്മിയാണത് വെയിലത്ത് വെച്ചത്, അതുകൊണ്ടാണ്. ഇനി ഇത് വേണം, ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് അതിനകത്തോട്ട് ചേർക്കാൻ. ഞാനെൻ്റെ കൈക്ക് ഞാനിതൊന്ന് ഇതിങ്ങനെയൊന്ന് ആക്കി വെക്കാൻ പോവുക. ഇതുണ്ടോ, ഇത് ഇങ്ങനെ എടുത്ത് നല്ലതുപോലെ ഇങ്ങനെ നല്ലപോലെ ഉപ്പും ഇതും ചേർത്ത് തിരുമ്മി ഇങ്ങനെ എടുത്ത് വെച്ച് നല്ലപോലെ ഇതിനെ അങ്ങോട്ട് തിരുമ്മി പിടിപ്പിക്കും. എന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് കുപ്പിക്കകത്തോട്ട് ഇറക്കി അങ്ങ് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അമക്കി വെക്കും. അങ്ങനെയാണ് ഞാനിത് അത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് ഈ മുളകും ഉപ്പും ഒക്കെ ഇനി അതിനകത്തിരുന്ന് അലുക്കണം, നല്ലപോലെ അലുക്കണം. എന്നാലേ നമുക്കിത് കഴിക്കാനായിട്ട് കൊള്ളുള്ളൂ. ഓക്കെ, ഇതെല്ലാം കണ്ടുപിടുത്തമല്ലേ പഴയ കാലത്തെ കാരണന്മാർ ചെയ്തു വെക്കുന്ന ഇതൊക്കെ ഉണ്ടോ. ഇതാണ് നമ്മുടെ മാങ്ങ, തറമാങ്ങ അല്ലെങ്കിൽ ഉലുവ മാങ്ങ എന്നൊക്കെ പറയും. ഇത് ഞാൻ ഫിറ്റായിട്ട് അടച്ച് ഇനി ഇത് തുറക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. Okay, bye bye. ഇതിങ്ങനെ ഫിറ്റായിട്ടങ്ങ് അടച്ച് വെക്കുക. അടച്ചാൽ പിന്നെ അത് തുറക്കണമെന്ന് ഒരിക്കൽ കുറച്ച് നാൾ കാത്തിരിക്കണം. Okay, bye bye.